നമസ്കാരം. രാഹുൽ ഗാന്ധി കൊളംബിയയിൽ പോയത് എന്തിനാണ്? കൊളംബിയയിൽ പോയി ഇന്ത്യയിലെ സംവിധാനങ്ങളെക്കുറിച്ചൊക്കെ തന്നെ ഒരുപാട് മോശമാക്കി പറഞ്ഞു. ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ചും വളരെ മോശമായ രീതിയിലാണ് ഈ റൗൾ വിൻസി എന്ന രാഹുൽ ഗാന്ധി സംസാരിച്ചത്. കഴിഞ്ഞ ദിവസം നമ്മളതിന്റെ വിശകലനങ്ങൾ നൽകിയിരുന്നു. ഇന്ത്യയുടെ ശത്രുപക്ഷത്താണ് ഇന്ത്യയുടെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് നിൽക്കുന്നത് എന്ന കാര്യം നമ്മൾ ആവർത്തിച്ച് പറയുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ രീതികളും ഇദ്ദേഹത്തിന്റെ ബന്ധങ്ങളും ഒക്കെ കാണുമ്പോൾ അത് തന്നെയാണ് നമുക്ക് ബോധ്യമാകുന്നത്. ഈ കൊളംബിയയിൽ ജോർജ് സോറോസിന്റെ മകൻ അലക്സ് സോറോസും കുടുംബവും ഈ ഒരു സമയത്ത്, അതായത് ഏതാണ്ട് കഴിഞ്ഞ 20-ാം തീയതി മുതൽ ഇന്ന് വരെയും അവർ അവിടെയുണ്ട്. ജോർജ് സോറോസിന്റെ മകനുമായി രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ച നടത്തിയോ? നടത്തിയെങ്കിൽ എന്തിനാണ്? ജോർജ് സോറോസിന്റെ മകൻ രാഹുൽ ഗാന്ധിയുടെ ആരാണ്? ജോർജ് സോറോസ് എന്ന വ്യക്തി, അയാളും അയാളുടെ കുടുംബവും അയാളുടെ കീഴിലുള്ള കുറെ ആളുകളും ചേർന്ന് ഇന്ത്യക്കെതിരെ കളിക്കുന്ന കളികളെക്കുറിച്ച്, ഇന്ത്യക്കെതിരെ നടത്തുന്ന നീക്കങ്ങളെക്കുറിച്ച് അന്താരാഷ്ട്ര തലത്തിൽ വരെ ചർച്ചകൾ നടക്കുന്ന ഈ സമയത്ത് ഇത്തരത്തിലുള്ള ആളുകളെ, അല്ലെങ്കിൽ ആരോപണ വിധേയരായ ആളുകളെ, അവർ ഇന്റർനാഷണൽ ആകട്ടെ നാഷണൽ ആകട്ടെ, അവരെയൊക്കെ പോയി കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നത് എന്തിനാണ്? ശരിക്കും ഇയാൾ കൊളംബിയയിൽ പോയത് എന്തിനാണ്? ഇയാൾ ഇനി മറ്റ് രാജ്യങ്ങളിലൊക്കെ പോകുന്നു എന്ന് കേൾക്കുന്നു. എന്താണ് ഇയാളുടെ ഉദ്ദേശം? മറ്റ് രാജ്യങ്ങളിലൊക്കെ ഏതൊക്കെ മീറ്റിംഗ് ആണ് നടക്കുന്നത്? അതായത് ഇവിടെ ഒക്കെ തന്നെ എങ്ങനെ ഇനി പുതിയ കലാപം ഉണ്ടാക്കാം, പുതിയ പ്രതിസന്ധി ഉണ്ടാക്കാം, അതിന് ഞാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് ഇങ്ങനെ നേരത്തെ ബന്ധപ്പെട്ട് ഇവരൊക്കെ സംസാരിച്ചു കാണും. അതൊന്നും പോരാ, ഇയാള് എറിഞ്ഞ കല്ലുകളൊന്നും കൃത്യമായി കൊള്ളുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ പുതിയ കല്ലുകൾ കൊടുക്കാനും പുതിയ കല്ലുകൾ എങ്ങനെ എറിയണം എന്ന് വരുത്തി തീർക്കാനുമാണ്, അല്ലെങ്കിൽ എങ്ങനെ എറിയണം എന്ന് പഠിപ്പിച്ചു കൊടുക്കാനുമാണ് ഈ ജോർജ് സോറോസിന്റെ മകൻ അലക്സ് സോറോസ് കൊളംബിയയിൽ എത്തിയത് എന്നാണ് പറയുന്നത്. ഈ ജോർജ് സോറോസിന്റെ മകനോട്, അലക്സ് സോറോസിനോടൊരു കാര്യം പറയാനുണ്ട്. ഇതുപോലുള്ള ആളുകളെ ഓരോന്ന് ഏൽപ്പിച്ചു വിട്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങൾ തികച്ചും ആരോപണ വിധേയരുമാണ്, നിങ്ങൾ ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം, ബോധ്യമുണ്ട്, ലോകം മുഴുവൻ ബോധ്യമുണ്ട്. അത് നടക്കുകയുമില്ല. ഇനി ഇതുപോലുള്ള ആളുകളെ ഇതൊന്നും ഏൽപ്പിച്ചു വിടരുത്. കുറച്ചുകൂടി വിവരവും പക്വതയുമുള്ള ആളുകളെ ഇത്തരം കാര്യങ്ങൾ ഏൽപ്പിച്ചു വിടണം. എങ്കിലേ ഏതെങ്കിലും ഒരു കല്ല്, 100 കല്ലെറിഞ്ഞാൽ ഒരെണ്ണമെങ്കിലും കൊള്ളട്ടെ. ഇയാൾ ഏത് കല്ലെറിഞ്ഞാലും ഒന്നും കൊള്ളുകയുമില്ല. മാത്രമല്ല കല്ലുകളൊക്കെ തിരിച്ചു കിട്ടുകയും ചെയ്യും. എത്രാമത്തെ പ്രാവശ്യമാണിത്? വോട്ട് ചോരി എന്ന് പറഞ്ഞുകൊണ്ട് വന്നു, അതേപടി ചീറ്റി. അവസാനം ഇയാളുടെ പാർട്ടിയിലുള്ള ഒരു മന്ത്രി കർണാടകയിൽ രാജിവെക്കേണ്ട അവസ്ഥ വരെ എത്തി. അതിനുശേഷം ഹൈഡ്രജൻ ബോംബുമായിട്ട് വന്നു. പക്ഷേ ഹൈഡ്രജൻ ബോംബ് പുറത്തെടുക്കുന്നതിന് മുന്നേ ചീറ്റി. ഇനിയിപ്പോ പ്ലൂട്ടോണിയം ബോംബുമായി വരും എന്ന് പറയുന്നു. വാരണാസിയിലെ ചില കാര്യങ്ങൾ, നരേന്ദ്രമോദിയുടെ മണ്ഡലത്തിലെ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് പ്ലൂട്ടോണിയം ബോംബുമായി വരുമെന്ന് പറയുന്നു. പ്ലൂട്ടോണിയം ബോംബിനെ കുറിച്ച് ഇപ്പോൾ കേൾക്കുന്നില്ല. ഇനിയിപ്പോൾ പ്ലൂട്ടോണിയം ബോംബ് എന്താണ് എന്ന്, അത് വാങ്ങാനാണോ കൊളംബിയയിൽ പോയത് എന്ന കാര്യവും നമുക്ക് സംശയമുണ്ട്. മറ്റ് രാജ്യങ്ങളുടെ കൂട്ടുപിടിച്ച്, അല്ലെങ്കിൽ രാജ്യവിരുദ്ധരുടെ, രാജ്യവിരുദ്ധ ഏജൻസികളുടെ കൂട്ടുപിടിച്ച് രാജ്യത്ത് പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഇയാളെ സത്യം പറഞ്ഞാൽ ജനങ്ങൾ തെരുവിൽ കൈകാര്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് പോലും കാര്യങ്ങൾ എത്തും. ഇയാളുടെ പകിട്ടും രാഹുൽ ഗാന്ധിയുടെ ഭംഗിയും ചിരിക്കുമ്പോൾ നുണക്കുഴിയും കണ്ടിട്ട്, അല്ലെങ്കിൽ ആ ചിരി പൊട്ട ചിരിയുമൊക്കെ കണ്ടിട്ട് ആളുകൾ ചിലപ്പോൾ ഇദ്ദേഹത്തെ സ്നേഹിക്കുമായിരിക്കാം, പക്ഷേ ആ സ്നേഹം മാത്രമേ ഉള്ളൂ. കൂടുതൽ രാജ്യത്തിനെതിരെ തിരിഞ്ഞു കഴിഞ്ഞാൽ, ഒരു നിലവാരവുമില്ലാതെ ഒരു കാര്യവുമില്ലാതെ ഒരു രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിച്ചാൽ, ബുദ്ധിമുട്ടിക്കാൻ ശ്രമിച്ചാൽ ജനങ്ങൾ, കോൺഗ്രസ്സുകാർ തന്നെ തെരുവിൽ കൈകാര്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തും. ഇത്തരത്തിൽ യാതൊരു അടിസ്ഥാനവുമില്ലാതെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിൽ കോൺഗ്രസിനുള്ളിൽ തന്നെ വലിയ അമർഷമാണ്. ഇദ്ദേഹം ഈ പ്ലൂട്ടോണിയം, ഹൈഡ്രജൻ ബോംബ് അങ്ങനെയുള്ള പറഞ്ഞതിലൊന്നും തന്നെ പ്രധാനപ്പെട്ട ഒരു നേതാവും പ്രതികരിച്ച് നമ്മൾ കണ്ടില്ല. ആകെ പ്രതികരിച്ചത് പ്ലൂട്ടോണിയം ബോംബ് ഉണ്ട് എന്ന് പറഞ്ഞത് ജയറാം രമേശ് മാത്രമാണ്. അത് ഇയാൾക്ക് ചേരുന്ന ഒരാളാണ്. എന്തൊക്കെയായാലും ശരി, കോൺഗ്രസും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന കോൺഗ്രസും അല്ലെങ്കിൽ ആന്റി നാഷണൽ കോൺഗ്രസ് എന്ന കോൺഗ്രസും രാഹുൽ ഗാന്ധിയും മദാമ ഗാന്ധിയും മകൾ ഗാന്ധിയും എല്ലാം ചേർന്ന് വീണ്ടും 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 ഇന്ത്യയെ തകർക്കാനുള്ള ശ്രമങ്ങൾക്കായി മീറ്റിങ്ങുകളും കമ്മിറ്റികളും കൂടിക്കൊണ്ടിരിക്കുകയാണ്. വലിയ വലിയ കമ്മിറ്റികൾ, ബ്രാഞ്ച് കമ്മിറ്റികൾ പോലത്തെ കമ്മിറ്റികളാണ്. ജോർജ് സോറോസ്, ഡീപ് സ്റ്റേറ്റ്, തീവ്രവാദ ഏജൻസികൾ, തീവ്രവാദികൾ, ഇവരൊക്കെ ആയിട്ടാണ് വലിയ വലിയ കൂട്ടുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അമ്മയും മക്കളെയും ഒക്കെ ജനങ്ങൾ തെരുവിൽ കൈകാര്യം ചെയ്യുന്ന ഒരു സമയത്തേക്ക്, അല്ലെങ്കിൽ ഒരു അവസരം, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു സമയം വരും എന്ന് തന്നെയാണ് ഈ ഒരു നീക്കത്തിൽ നിന്ന് നമുക്ക് ഇപ്പോൾ തോന്നുന്നത്. ഇതിപ്പോൾ ഇയാൾക്കെതിരെയുള്ള ഭീഷണിയായിട്ടൊന്നുമല്ല, സ്വാഭാവികമായിട്ടും ഒരു പരിധി കഴിഞ്ഞാൽ ജനങ്ങൾ റിയാക്ട് ചെയ്യുക തന്നെ ചെയ്യും. ഉള്ള കള്ളങ്ങളും ഉള്ള പൊട്ടത്തരങ്ങളും മുഴുവൻ വിളിച്ചു പറഞ്ഞ് ഒരു രാജ്യത്തിന്റെ സംവിധാനത്തെ അപകീർത്തിപ്പെടുത്താൻ പല കുറി ശ്രമിക്കുമ്പോൾ ഭരണകൂടം ചിലപ്പോൾ മിണ്ടാതിരുന്നേക്കും. ഇയാൾ ലോക്സഭാ പ്രതിപക്ഷ നേതാവാണ്, വലിയ നെഹ്റു കുടുംബത്തിലെ അംഗമാണെന്ന് കരുതി. പക്ഷെ ജനങ്ങൾ, കോൺഗ്രസ്സുകാർ പോലും ചിലപ്പോൾ അങ്ങനെ പെരുമാറിയെന്ന് വരില്ല.